നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളായ കൊണ്ടോട്ടി പുളിക്കൽ മിനി എസ്റ്റേറ്റ് സ്വദേശി പാലംകുളങ്ങര വീട്ടിൽ ഹരീഷ് എന്ന അനിൽ, മേലാറ്റൂർ തച്ചിങ്ങനാടം ഒറവംപുറം സ്വദേശി കിഴക്കുംപറമ്പിൽ വീട്ടിൽ മുഹമ്മദ് നിഷാം, പരപ്പനങ്ങാടി നെടുവ സ്വദേശി വലിയ പറമ്പത്ത് വീട്ടിൽ മുഹമ്മദ് ഷെഫീഖ്, എടക്കര കാക്കപ്പരത് സ്വദേശി കുറുങ്ങോടൻ വീട്ടിൽ സുബിജിത്ത് എന്നിവരെയാണ് കാപ്പ നിയമം ചുമത്തി നാടുകടത്തിയത്. വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ് ഹരീഷ് എന്ന അനിൽ. കൊലപാതകം, മയക്കുമരുന്ന് വിൽപ്പന തുടങ്ങിയ കേസുകളിലെ പ്രതിയാണ് മുഹമ്മദ് നിഷാം. പണത്തിന് വേണ്ടി തട്ടിക്കൊണ്ടുപോയി തടവിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുക, കവർച്ച, കൊട്ടേഷൻ സംഘമായി പ്രവർത്തിക്കുക തുടങ്ങിയ കേസുകളിൽ പ്രതിയാണ് മുഹമ്മദ് ഷഫീഖ്. കഠിനമായി ദേഹോപദ്രവം ഏൽപ്പിക്കൽ, തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ വെച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ച് കവർച്ച നടത്തുക, മയക്കുമരുന്ന് വിൽപ്പന തുടങ്ങിയ കേസുകളിൽ പ്രതിയാണ് സുബിജിത്ത്. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ റിപ്പോർട്ട് പ്രകാരം Thrissur range deputy inspector general ഹരിശങ്കറാണ് ഉത്തരവിറക്കിയത്. സുബിജിത്തിനെതിരെ ഒരു വർഷത്തേക്കും ഹരീഷ് എന്ന അനിൽ, മുഹമ്മദ് നിഷാം, മുഹമ്മദ് ഷഫീഖ് എന്നിവർക്കെതിരെ 6 മാസക്കാലത്തേക്കുമാണ് malappuram ജില്ലയിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാലയളവിൽ വിലക്ക് ലംഘിച്ച് ജില്ലയിലേക്ക് പ്രവേശിച്ചാൽ അറസ്റ്റ് നടപടികൾ സ്വീകരിക്കുന്നതും 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതുമായ കുറ്റമാണ്. E channel Malappuram.
Salama Eye Hospital, Hospital Road, Perinthalmanna.